ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR. ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
C P M Muslim League പ്രതിനിധികൾ കൈകോർത്തു. NILAMBUR ജില്ലാ ആശുപത്രിയിൽ വിവാദ നിയമനത്തിന് മാനേജ്മെന്റ് കമ്മിറ്റിയുടെ പച്ചക്കൊടി. സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥനെ അക്കൗണ്ട് തസ്തികയിൽ നിയമിക്കാനുള്ള നീക്കത്തെയാണ് C P M ലീഗ് പ്രതിനിധികൾ അനുകൂലിച്ചത്. ഈ നീക്കത്തെ കോൺഗ്രസ് പ്രതിനിധികൾ ശക്തമായി എതിർത്തു.
C P M ലീഗ് പ്രതിനിധികൾ അനുകൂലിച്ചതോടെ നിയമനത്തിന് കളമൊരുങ്ങി. തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ച് എഴുത്തു പരീക്ഷ നടത്തി നടപടി പൂർത്തിയാക്കും മുൻപാണ് വിവാദ തീരുമാനം. NILAMBUR ഇൽ C P M Muslim League ധാരണ നിലനിൽക്കുന്നു എന്ന പ്രചരണത്തിന് ശക്തി പകരുന്നതാണ് ഇന്നലെ നടന്ന NILAMBUR ജില്ലാ ആശുപത്രി എച്ച് എം സി യോഗത്തിൽ ഈ കക്ഷികളുടെ പ്രതിനിധികൾ വിവാദ നിയമനത്തെ പിന്തുണച്ചതിലൂടെ പുറത്തുവന്നത്. തൊഴിൽ രഹിതർ അവസരം കാത്തു നിൽക്കുമ്പോൾ വിരമിച്ചവരെ നിയമിക്കരുതെന്ന എച്ച് എം സിയുടെ തീരുമാനമുണ്ട്. അത് മറികടന്ന് വിരമിച്ചയാളെ നിയമിക്കാൻ ആശുപത്രിയിലെ ഉന്നതനാണ് നീക്കം നടത്തിയത്. പ്രഹസനമെന്നോണം വിരമിച്ചവരിൽ നിന്ന് കൂടിക്കാഴ്ച ക്ഷണിച്ചു. നടപടിക്കെതിരെ എച്ച് എം സി ഉപസമിതിയിൽ ചേരിതിരിവുണ്ടായി. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചു. തുടർന്ന് കൂടിക്കാഴ്ച റദ്ദാക്കി. പിന്നീട് ബിരുദധാരികളെ കൂടി ഉൾപ്പെടുത്തി വീണ്ടും അപേക്ഷ ക്ഷണിച്ചു. വിരമിച്ച ഉദ്യോഗസ്ഥൻ അപേക്ഷ നൽകി. അപേക്ഷകർ കൂടിയപ്പോൾ ഒരു മാസം മുമ്പ് എഴുത്തു പരീക്ഷ നടത്തി. മൂല്യനിർണയം, കൂടിക്കാഴ്ച എന്നിവ നടത്തിയില്ല. അതിനു മുൻപാണ് അപേക്ഷകരിൽ ഒരാളായ വിരമിച്ച ഉദ്യോഗസ്ഥനെ നിയമിക്കാൻ തീരുമാനിച്ചത്. കോൺഗ്രസിലെ എ ഗോപിനാഥ്, തോപ്പിൽ ബാബു എന്നിവർ വിയോജനക്കുറിപ്പ് നൽകി. എച്ച് എം സിയിൽ മുൻ തീരുമാനം നിലനിൽക്കെ വിരമിച്ചയാളെ നിയമിക്കുന്നതിലെ അനൌചിത്യം എ പി ഉണ്ണികൃഷ്ണൻ ചൂണ്ടിക്കാട്ടിയെങ്കിലും വില പോയില്ല. പത്തൊമ്പതിനായിരം രൂപ മാസവേതനത്തിലാണ് നിയമിക്കുന്നത്. ശുഷ്കമായ എച്ച് എം സി ഫണ്ടിൽ നിന്നാണ് നൽകേണ്ടത്. ആശുപത്രിയിൽ പ്രസവം, അസ്ഥി, നെഞ്ചുരോഗം, ജനറൽ മെഡിസിൻ വിഭാഗങ്ങളിൽ കൺസൾട്ടന്റ്, അനസ്തേഷ്യ വിഭാഗത്തിൽ ജൂനിയർ കൺസൾട്ടന്റ് തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. സൂപ്രണ്ടിന്റെ കസേര കാലിയായിട്ട് പത്ത് മാസമായി. പീഡിയാട്രീഷ്യനിൽ ഒരാൾ, ത്വക്ക് രോഗ വിദഗ്ധ എന്നിവർ നീണ്ട അവധിയിലാണ്. ഓപ്പറേഷൻ തിയേറ്റർ വിപുലീകരണം ഇഴയുകയാണ്. മേജർ ശസ്ത്രക്രിയകൾ മുടങ്ങിയിട്ട് മാസങ്ങളായി. ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഇത്തരം പ്രശ്നങ്ങളിൽ ചർച്ചയുണ്ടാകില്ലെന്ന് പറയുന്നു. നിരവധി ഉദ്യോഗാർത്ഥികൾ പുറത്തു നിൽക്കുമ്പോഴാണ് വിരമിച്ച ഉദ്യോഗസ്ഥനെ വീണ്ടും നിയമിക്കാൻ ധാരണയായത്. ഇത്തരം വിഷയങ്ങൾ യഥാസമയം ജനങ്ങളിലെത്തിക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് എച്ച് എം സി യോഗത്തിൽ വിലക്കേർപ്പെടുത്തിയപ്പോഴും കോൺഗ്രസ് പ്രതിനിധികളാണ് എതിർത്തത്. എന്തായാലും തൊഴിൽ രഹിതരായ യുവജനങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന സി പി എമ്മും മുസ്ലിം ലീഗും ഇക്കാര്യത്തിൽ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ അപേക്ഷ നൽകി കാത്തിരുന്ന ഉദ്യോഗാർത്ഥികളോട് മറുപടി പറയേണ്ടി വരും. East Live, Nilambur.